ഞാൻ സിനിമയിൽ വന്നതിന് ശേഷം ഒരുപാട് ആളുകളെ പല കാലഘട്ടങ്ങളിൽ പരിചയപ്പെട്ടിട്ടുണ്ട്. പല ആളുകളുമായിട്ടും സൗഹൃദം ഉണ്ടായിട്ടുണ്ട്. പല ആളുകളും എൻ്റെ ജീവിതത്തിൽ കാര്യമായ ചലനമൊന്നും ഉണ്ടാക്കാതെ പോയിട്ടുള്ള ആളുകളാണ് കൂടുതലും. അപൂർവം ആളുകൾ നമ്മുടെ ജീവിതത്തിൽ വന്ന് ഒരു വലിയ മാറ്റത്തിന് കാരണമായിട്ട് പിന്നെ അപ്രത്യക്ഷമായി പോയിട്ടുണ്ട്. ചിലർ നമ്മളെന്നും ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് ഓർക്കുന്ന ആളുകളുണ്ട്. ചില ആളുകളെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ഒരു കണ്ണ് നിറയുന്ന ചില ഓർമ്മകൾ ഉണ്ടാക്കി പോയിട്ടുണ്ട്. അതിലൊരാളാണ് joshy Pulpally. joshy Pulpally എന്ന് പറയുന്ന ആൾ വധു ഡോക്ടറാണ് എന്ന സിനിമയിൽ ഞാൻ വർക്ക് ചെയ്തപ്പോൾ അതിൽ കെ കെ ഹരിദാസിൻ്റെ, ഡയറക്ടർ കെ കെ ഹരിദാസിൻ്റെ അസിസ്റ്റൻ്റാണ്. ഇപ്പം ഞാൻ മാത്രം അസോസിയേറ്റായിട്ട് പുറത്തുനിന്ന് വരികയും അദ്ദേഹത്തോടൊപ്പം മറ്റ് സിനിമകളിൽ വർക്ക് ചെയ്ത് അസിസ്റ്റൻ്റായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള, അദ്ദേഹം അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ കൂടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളുകൾ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുമായിരുന്നത്. അപ്പം ഞാൻ മാത്രമാണ് പുറത്തുനിന്ന് വന്നിട്ടുള്ള ആൾ. അങ്ങനെ അവിടെ വർക്ക് ചെയ്യാൻ ചെന്നപ്പോൾ ഞാൻ പരിചയപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു അസിസ്റ്റൻ്റാണ് joshy Pulpally. joshy Pulpally വയനാട്ടുകാരനാണ്, ഭയങ്കര നിഷ്കളങ്കനാണ്, ഞങ്ങളെക്കാളൊക്കെ പ്രായക്കൂടുതലുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ആ സമയത്ത് എന്തോ പോസ്റ്റ് ഗ്രാജുവേഷൻ എന്തോ പഠിക്കുക, അതോ ഏതൊരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുക എന്തോ ചെയ്യുകയാണ്. അപ്പോൾ ഭാര്യയെ പഠിപ്പിക്കുക, അവൾക്കൊരു നല്ല ജോലിയാക്കി കൊടുക്കണം, നമ്മുടെ സിനിമയുടെ കാര്യമൊന്നും പറയാനൊക്കത്തില്ലല്ലോ സാറേ എന്ന് പറഞ്ഞ് അതിനെക്കുറിച്ചൊക്കെ നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്യും. വളരെ പ്ലസൻ്റായിട്ടുള്ള, വളരെ പോസിറ്റീവായിട്ടുള്ള ഒരാൾ. നമ്മളൊക്കെ അപ്പോഴേക്കും എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് എനിക്കൊരു കൊച്ചായി. ഞാനങ്ങനെ അസോസിയേറ്റ് ആയതുകൊണ്ട് കുറച്ച് വരുമാനത്തിൽ വർധനവുണ്ടായി. എന്നാലും എന്താണ് നമ്മുടെ ഫ്യൂച്ചറെന്നൊന്നും അറിയാതെ ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന കാലത്ത് ആണ് ഈ എന്നേക്കാൾ എത്രയോ പ്രായക്കൂടുതലുള്ള കല്യാണം കഴിച്ചിട്ടുള്ള ഒരു കൊച്ചുള്ള joshy വളരെ ഈസി ആയിട്ട് ജീവിതത്തെക്കുറിച്ച്, ജീവിതത്തോട് വളരെ വളരെ സന്തോഷപൂർവ്വം ജീവിതത്തിനെ അഭിമുഖീകരിക്കുന്ന ഒരാളായിട്ട് ഞാൻ കാണുകയും അതൊരു മാതൃകയായിട്ട് എനിക്ക് തോന്നുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെന്തോ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കുറച്ച്, പിന്നെ ഈ ഭാര്യയെ പഠിപ്പിക്കുന്നുണ്ട്, ഇടയ്ക്ക് സിനിമ ചെയ്യും, മറ്റ് ചെറിയ ബിസിനസ്സുകൾ ചെയ്യും. അങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എല്ലാ അഭ്യാസങ്ങളും നടത്തുന്ന ഒരാളായിരുന്നു joshy. ജോഷിയുടെ കയ്യിൽ എപ്പോഴും നോട്ട് ബുക്ക് ഉണ്ടാവും. അപ്പോൾ ഹരിദാസ് ജോഷിയെ പറഞ്ഞ് കളിയാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, joshy ഈ ഷൂട്ടിംഗ് കാണാൻ വരുന്ന പെൺകുട്ടികളുടെയൊക്കെ പേരും അഡ്രസ്സും നമ്പറും ഒക്കെ കുറിച്ച് വയ്ക്കാനാണ് ഈ ബുക്ക് ഉപയോഗിക്കുന്നത്. ഈ ബുക്ക് ആരെയും കാണിക്കില്ല. ഈ ബുക്കിൽ joshy കണ്ടിന്യൂറ്റിയൊക്കെ എഴുതുന്നത് ജോഷിയാണ്. അപ്പോൾ ഞാൻ joshyയുടെ എപ്പോഴും പറയും, joshyയുടെ ആ നോട്ട്ബുക്ക് എനിക്കൊന്ന് കാണണം, എനിക്കൊന്ന് വായിക്കണം ഒരു ദിവസം. അപ്പോൾ joshy പറയും, സാറേ ആമാശയത്തിലോട്ട് വെടിവെക്കല്ലേ സാറേ, ആമാശയത്തിലോട്ട് വെടിവെക്കല്ലേ, ആമാശയത്തിന് വേണ്ടിയാണല്ലോ നമ്മൾ ജീവിക്കുന്നത് എന്നൊക്കെ എപ്പോഴും joshy പറയും. അങ്ങനെ വധു ഡോക്ടറാണെന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞു. ആ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ആ പടത്തിൻ്റെ നിർമ്മാതാക്കളായിരുന്ന ഡോക്ടർ ബ്രൈറ്റും അലക്സാണ്ടർ മാത്യു പൂയപ്പള്ളിയും ആണ് ആദ്യമായിട്ട് എനിക്ക്, പിന്നെ ആദ്യമല്ല രണ്ടാമത്, ആദ്യത്തേത് ശിവപ്രസാദായിരുന്നു സായി പ്രൊഡക്ഷൻസിൻ്റെ. രണ്ടാമത് എന്നോടൊരു സിനിമ ചെയ്യാൻ ആവശ്യപ്പെടുന്നത് ഈ വധു ഡോക്ടറാണ് എൻ്റെ പ്രൊഡ്യൂസേഴ്സായിരുന്നു. അപ്പം അവർ ആ സിനിമയിൽ ഞാൻ വർക്ക് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടാണ് അവർ ഇമ്പ്രസ്ഡ് ആവുക എന്നോട് പറയുകയൊക്കെ ചെയ്തത്. ഞാനത് ശ്രീനിയേട്ടനോ ലോഹി സാറിൻ്റെയോ ഒക്കെ ഒരു സ്ക്രിപ്റ്റ് കിട്ടുകയാണെങ്കിൽ ആലോചിക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ മെല്ലെ ഒഴിഞ്ഞു മാറിപ്പോയപ്പോൾ അവർ ആ സിനിമയിൽ വർക്ക് ചെയ്തിരുന്ന ശ്രീനിവാസനോട് ഒരു തിരക്കഥ, ഞങ്ങളുടെ അടുത്ത സിനിമയ്ക്ക് തിരക്കഥ തരാമോ എന്ന് ചോദിച്ചു. ശ്രീനിയേട്ടൻ പറഞ്ഞു, അത് നിങ്ങളെനിക്കിഷ്ടമാണ്, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, ഒരു സംവിധായകൻ ആരാണെന്നുള്ളതിനനുസരിച്ചിരിക്കും അതിൻ്റെ കാര്യങ്ങൾ എന്ന് പറയുകയും, അവർ ലാൽ ജോസാണ് ഈ പടത്തിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ലാൽ ജോസാണ് ഞങ്ങളുടെ മനസ്സിലുള്ള സംവിധായകൻ എന്ന് പറഞ്ഞപ്പോൾ, ആ ലാലു ആണെങ്കിൽ പറ്റും, അവനാണെങ്കിൽ ഞാൻ തിരക്കഥ തരാം എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ശ്രീനിയേട്ടൻ പറഞ്ഞ ഒരു വാക്കാണ് ഞാൻ സംവിധായകനാവാൻ കാരണം. ശ്രീനിയേട്ടന് അങ്ങനെ എൻ്റെ മീതെ ഒരു വിശ്വാസമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ മൊമെൻറ്റിലാണ് ഞാൻ ആദ്യമായിട്ടൊരു സിനിമ ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ചത്. അപ്പോൾ വധു ഡോക്ടറാണ്ട് ഷൂട്ടിംഗ് നടക്കുന്ന സമയത്തൊക്കെ സെറ്റിലൊക്കെ ആ ന്യൂസ് സ്പ്രെഡായി, ഈ കമ്പനിയുടെ അടുത്ത പടം ചെയ്യാൻ പോകുന്നത്, ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നത് ലാൽ ജോസാണ് എന്നൊക്കെ. അപ്പോൾ joshy എന്നോട് പറയും, സാറേ ഞാൻ പറഞ്ഞില്ലേ സാറിന് നല്ല ഭാവിയുണ്ട്, സാറ് വലിയ സംവിധായകനാവും, അപ്പോൾ എന്നെയും അസിസ്റ്റൻ്റ് ആക്കണേ, നമ്മളൊക്കെ അപ്പോൾ ആമാശയത്തിൽ വെടികൊള്ളാതെ ഇങ്ങനെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞങ്ങൾക്കും എനിക്കും ചാൻസ് തരണം എന്നൊക്കെ പറയും. പിന്നീട് ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ സിനിമ ഡയറക്റ്റ് ചെയ്തത്. അപ്പോഴേക്കും joshyയായിട്ടുള്ള കണക്ഷനൊക്കെ വിട്ടുപോയി. പിന്നീട് എപ്പോഴോ joshyനെ കണ്ടപ്പോൾ joshy ഭാര്യ പാസ്സായി, ഭാര്യയ്ക്ക് ജോലി കിട്ടി, അതുകൊണ്ട് വലിയ ആശ്വാസമായി സാറേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് താല്പര്യമുള്ള ആളുകളുടെ സിനിമകളിൽ മാത്രമേ ഇനി വർക്ക് ചെയ്യുന്നുള്ളൂ, നമുക്ക് ബന്ധമുള്ള ആളുകളുടെ സിനിമയിൽ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ എന്നാണ് തീരുമാനം എന്നൊക്കെ പറയുകയും ചെയ്തു. പിന്നീട് വീണ്ടും കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു. joshyയെ പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ വളരെ യാദൃശ്ചികമായിട്ട് ഞാൻ ഒരിക്കലും കെ കെ ഹരിദാസിനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ joshyയൊക്കെ എന്ത് ചെയ്യണു ഇപ്പോൾ, അവൻ്റെ മക്കളൊക്കെ എന്തായി എന്ന് ചോദിച്ചപ്പോൾ കെ കെ ഹരിദാസ് പറഞ്ഞു, അയ്യോ നീ അറിഞ്ഞില്ലേ? അങ്ങനെ എന്ത്, joshy മരിച്ചു എന്ന് പറഞ്ഞു. അത് എനിക്കൊരു ഭയങ്കര ഷോക്കായിരുന്നു. അങ്ങനെ joshy മരിക്കേ, എങ്ങനെ മരിച്ചു? നല്ല ആരോഗ്യവാനായിട്ടുള്ള ചെറുപ്പക്കാരൻ, വേറെ ചീത്ത സ്വഭാവങ്ങളൊന്നുമില്ലാത്ത ചെറുപ്പക്കാരൻ, എന്ത് പറ്റിയെന്ന്.
അപ്പോഴാണ് പറയുന്നത്, ഭാര്യയ്ക്ക് ജോലിയൊക്കെ വലിയ സന്തോഷത്തിലൊക്കെ ആയിരുന്നു പുള്ളി. അങ്ങനെ പണ്ട് മുതൽ അവന് വയറിനൊരു ചെറിയ പ്രശ്നം എപ്പോഴും പറയും, ദഹനക്കുറവുണ്ട്, ദഹനക്കേടാണ്, ഗ്യാസാണെന്നൊക്കെ പറഞ്ഞ് മരുന്നൊക്കെ കഴിക്കുമായിരുന്നു. പക്ഷെ പിൽക്കാലത്ത് അത് ചെക്ക് ചെയ്തപ്പോൾ ആമാശയത്തിൽ ക്യാൻസറായിരുന്നു. അങ്ങനെ അത് അറിഞ്ഞപ്പോഴേക്കും അതിൻ്റെ എല്ലായിടത്തേക്കും പടർന്നു, അത് ചികിത്സിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ joshy മരിച്ചുപോയി. അപ്പം എന്നെ എപ്പോഴും കുഴക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ജോഷിയുടെ സ്ഥിരം ഡയലോഗായിരുന്നു, ആമാശയത്തിലോട്ട് വെടിവെക്കല്ലേ സാറേ എന്ന്. അത് ഉപബോധ മനസ്സിൽ അയാൾ അറിഞ്ഞിരുന്നോ ആമാശയത്തിനൊരു പ്രശ്നം ഉണ്ടായിട്ടാണ് താൻ മരിക്കാൻ പോകണമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നോ? ആളുകൾ വായിൽ വരുന്ന ചില വാചകങ്ങൾ, ചില വാക്കുകൾ, അതെവിടെ നിന്നാണ് വരുന്നത്, അത് പറയാൻ അവരെ പ്രേരിപ്പിക്കുന്നത് എന്താണ്, ഇന്നും മനസ്സിലായിട്ടില്ലാത്ത ഒരു കാര്യമാണത്.